ഹലോ ഗായ്സ്, അഖിൽക്കുട്ടനാണ്. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൊല്ലം ജില്ലയിലെ രണ്ടാം നമ്പറിൽ ന്യൂട്രീസിന്റെ പുതിയ ഒരു ഔട്ട്ലെറ്റിലാണ് നിൽക്കുന്നത്. അവിടുത്തെ പുതിയ വിശേഷങ്ങൾ നമുക്ക് അകത്തോട്ടിട്ട് കാണാം. അകത്തുള്ള ഫ്ലേവേഴ്സും കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാം. കമാ. നിങ്ങളുടെ ഈ ഒരു കടയിൽ ഇപ്പൊ ഇവിടുത്തെ മെയിൻ മെയിൻ ആയിട്ടുള്ള ഐറ്റംസ് ഏതൊക്കെയാണ്?
നമുക്കിപ്പോൾ മെയിനായിട്ട് പോകുന്നത് കുൽഫിയുണ്ട്.
കുൽഫി. കുൽഫി നമ്മള് ഉം.
വെറൈറ്റീസ് ആയിട്ട് പോകുന്നത് കുൽഫിയാണ്. ഒരു നാല് ടൈപ്പ് കുൽഫി നമുക്ക് വെറൈറ്റി പോകുന്നുണ്ട്.
ഏതൊക്കെ ഐറ്റമാണുള്ളത്?
ബദാം കുൽഫി പോകുന്നുണ്ട്, പിസ്ത കുൽഫി ഉണ്ട്, ന്യൂട്രീസിന്റെ ഒരു സ്പെഷ്യൽ കുൽഫി ഉണ്ട്, മാവ കുൽഫി ഉണ്ട്. മാംഗോ ബട്ടർ വരുന്നുണ്ട്. മാംഗോയുടെ മാംഗോയുടെ തന്നെ മൂന്ന് വെറൈറ്റീസ് ഉണ്ട്.
ഓക്കെ ഓക്കെ
പിസ്തയുടെ തന്നെ വരുന്നുണ്ട് മൂന്നെണ്ണം. അങ്ങനെ വെറൈറ്റീസ് ആയിട്ട് ഒരുപാടെണ്ണം ഉണ്ട്.
ഉണ്ട്. ഫ്ലേവർ ട്രൈ ചെയ്യാൻ പോവാണ്. നാല് ഫ്ലേവർ നമ്മൾ എടുത്തേക്കുന്നത് കേട്ടോ. കൂടുതൽ സാധനം രക്ഷയില്ല. മാവ കുൽഫി ഇത് ഫസ്റ്റ് ടൈമാണ് ഞാൻ ട്രൈ ചെയ്യുന്ന. ഒരു വെറൈറ്റി ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ ഓരോ സാധനവും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ബാക്കി പറയാൻ പറ്റത്തുള്ളൂ. ഇത് കൊള്ളാം, ഇത് കൊള്ളാം, എല്ലാ സാധനവും കൊള്ളാം. ഒന്ന് ട്രൈ ചെയ്യുക. Must try guys.
Spot എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അയത്തിൽ കട്ടവിള പള്ളിയെടുത്ത സ്കൂളിൻ്റെ അടുത്ത് ചേർന്നിട്ടാണ് ഈ ഷോപ്പ് വരുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക.